പൂരത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഫാമിലിയായിട്ട് വന്നിട്ട് നമ്മൾ സന്തോഷത്തോടെയല്ല പൂരം കണ്ടിരുന്നത്. അത് അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വെടിക്കെട്ടിന് ഞങ്ങൾ ഒമ്പത് മണിക്ക് വന്നതാണ് തലേ ദിവസം. ഒമ്പത് മണിക്ക് വന്നിവിടെ ഇരുന്നു, രണ്ട് മണിവരെ വെടിക്കെട്ട് കാണാൻ നിന്നു. പക്ഷേ ലേറ്റായി. വീണ്ടും അനൗൺസ്മെൻറ്റ് ചെയ്തായിരുന്നു, പെട്ടെന്നാവും പെട്ടെന്നാവും പറഞ്ഞിരുന്നു. പക്ഷെ അങ്ങനെ വന്ന് പുലർച്ചെ ഏഴ് മണി കഴിഞ്ഞു. അത്രയും ഞങ്ങൾ ഒരു എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂറോളം വെയിറ്റ് ചെയ്തു ഇതിന് വേണ്ടിയിട്ട് തന്നെ. പകൽ കണ്ടിട്ട് കാര്യമില്ലല്ലോ വെടിക്കെട്ടിനെ കുറിച്ച്. അത് രാത്രിയിൽ കാണുമ്പോഴേ അതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റുള്ളൂ നമുക്ക്. പകലാകുമ്പോൾ അത് ശബ്ദം മാത്രമേ നമുക്ക് കിട്ടണുള്ളൂ, അതിൻ്റെ ഭംഗി കിട്ടണില്ല. അതൊക്കെയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പകൽ പിറ്റേ ദിവസത്തെ പൂരം അത് കഴിഞ്ഞ് ആ വെടിക്കെട്ട് ഉണ്ട്, അതിന് വേണ്ടി വെയിറ്റ് ചെയ്തു. അതും ലേറ്റായി, രണ്ട് മണിക്കായി. അത് അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകൾ. സന്തോഷം ഉണ്ടായിരുന്നില്ല റെഡിക്ക് പറയുകയാണെങ്കിൽ.
ശരിക്കും തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് അത്ര ആവേശമുള്ളൊരു പൂരമാണ്.
ആ
എന്ന് വെച്ചാൽ എല്ലായിടത്തുനിന്നും ആളുകളൊക്കെ കാണാൻ വരുന്നതാണ്. അപ്പോൾ ആളുകൾക്ക് ഇതിൻ്റെ ഒരു ഹാപ്പിനെസ് കിട്ടിയ പോലെ തോന്നിയോ?
അതെ, ആളുകൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ പറയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും അത്ര ഹാപ്പി അല്ല ഇതിനെക്കുറിച്ച്, ഈ പ്രാവശ്യത്തെ പൂരത്തെക്കുറിച്ച്. അതായത് എല്ലാവരും ലൈറ്റിലാണ് കണ്ടിരുന്നത്, ലൈറ്റായിട്ടാണ് കണ്ടിരുന്നത്. ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ട്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഒരാൾ എത്ര മണിക്കൂർ വെയിറ്റ് ചെയ്യും ബാരിക്കേഡിൻ്റെ അപ്പുറത്ത് നിൽക്കണോ, എത്ര ഒരാൾ എത്ര നേരം നിൽക്കും.
സാധാരണ ബാരിക്കേഡുകളൊക്കെ കുറച്ചും കൂടി ഉള്ളിലോട്ട് കയറ്റിയാണ്
ആ ഉള്ളി റൗണ്ടിലേക്ക് കയറ്റാറുണ്ട്. റൗണ്ടിലേക്ക് കയറ്റിയിട്ട് ബാരിക്കേഡിൻ്റെ പിന്നിലാണ് നിർത്താറ്. ഇത് അതും കഴിഞ്ഞിട്ട് ഒരു അമ്പത് മീറ്ററോളം പിന്നിലാണ് അവർ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അവിടെ നമ്മളൊന്നും കാണില്ലായിരുന്നു.
ഈ പ്രാവശ്യം ഈ പ്രാവശ്യം നല്ല റെസ്ട്രിക്ഷൻസ് ആയിരുന്നു. ഇതിന്റെ ബ- ഏർ ഇത്ര റെസ്ട്രിക്ഷൻ വെക്കാൻ കാരണം എന്തായിരിക്കും? സ-
അതെന്താ വെച്ചാൽ സേഫ്റ്റി എന്നാണ് പറയുന്നത് സാറ് പറഞ്ഞത്. ഇതിൽ എന്ത് സേഫ്റ്റി, ഇത്രയും വർഷം ചെയ്തിട്ട് ആർക്കും ഒന്നും അപകടങ്ങളൊന്നും പുറമുണ്ടായിട്ടില്ല അവർ പറയുന്ന അത്ര.
ഇതിന് പിന്നിൽ എന്തെങ്കിലുമൊക്കെ പ്രവർത്തനം ഉണ്ടെന്നൊക്കെ തോന്നിയിട്ടുണ്ടോ?
പ്രവർത്തനം പറഞ്ഞാൽ പാർട്ടിക്കാരെ കളികളാണെന്ന് പറയും പറയുന്നുണ്ട്. നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയണില്ല, നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു ഇതുള്ളൂ.
ഇപ്പൊ തൃശ്ശൂർ പൂരത്തിന്റെ മാറ്റ് കുറയ്ക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ ഇടതുപക്ഷ ഏർ ഇപ്പോ പ്രതിപക്ഷം പറ ഏർ പ്രതിപക്ഷം പറയുന്നുണ്ട്.
ആ അത് പറയുന്നുണ്ട്. അതെ,
അതിനോട് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അതിന് നമ്മൾ പാർട്ടി സംബന്ധമായിട്ടൊന്നും പറയുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ അറിയില്ല. നമ്മൾ ഇതിൻ്റെ വർക്കായിട്ട് മുന്നോട്ട് പോണതാണ്. അപ്പോൾ നമുക്ക് തടസ്സങ്ങളുണ്ടായി. നമ്മൾ ഫാമിലിയായിട്ട് വന്നതാണ്, ഫാമിലി കുട്ടികളായിട്ട് വന്നു. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്കുണ്ടായി. ഒമ്പത് മണി തൊട്ട് കാലത്ത് ഏഴ് എട്ട് മണി വരെ വെയിറ്റ് ചെയ്ത് നിന്നു. പിറ്റേ ദിവസം പൂരം കാണാൻ നേരത്തെ വരേണ്ട ഒരാളാണ് ഞാൻ. അമ്പലത്തിൽ ആറ് ഏഴ് മണിക്ക് എത്തേണ്ട ആളാണ്. പക്ഷേ ഇവിടുന്ന് തന്നെ പോയത് ഏഴ് എട്ട് മണി വരെ പോയത്. ജസ്റ്റ് പോയി വീട്ടിൽ പോയി കുളിച്ച് ഫ്രഷായി റിട്ടേൺ വന്നു. പിന്നെ പോയത് മൂന്ന് നാല് മണിയായിട്ടാണ്. പിന്നെ
ശരിക്കും അന്ന് പൂരത്തിന്റെ അന്ന് ഇവിടെ എന്താ ശരിക്കും ഇത്ര റെസ്ട്രിക്ഷൻ ഒക്കെ വരാൻ കാരണം? എന്താണ് സംഭവിച്ചത് ശരിക്കും?
പൂരത്തിനന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാരെ ഒരു സ്ട്രിക്റ്റ് ആയിരുന്നു അത്. നമുക്ക് കൂടുതലൊന്നും അറിയില്ല. പിന്നെ
അല്ല, രാവിലെ തൊട്ട് ഒരു വൈകുന്നേരം വരെ ഒന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ അതിനിടയിലാണ് പ്രശ്നങ്ങളൊക്കെ.
രാവിലെ തൊട്ടില്ല വെടിക്കെട്ടിൻ്റെ നടന്നു. അതായത് അവർ കാണിക്കണില്ല. പിന്നെ അവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. തിരുവമ്പാടിയുടെ ഭാഗത്ത് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അവർക്ക് ബുദ്ധിമുട്ടുകളുണ്ടാക്കിയിട്ടുണ്ട് പോലീസുകാരുടെ ഭാഗത്തുനിന്ന്. അതൊക്കെയാണ്.
ഈ പ്രാവശ്യം കുടമാറ്റം എങ്ങനെ ഉണ്ടായിരുന്നു?
കുടമാറ്റം നന്നായിരുന്നു. പക്ഷെ അതിലും കുറച്ച് പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. എന്നിട്ട് രാമൻ്റെ അമ്പ് കാണിച്ചു എന്തൊക്കെയോ പറഞ്ഞിട്ട് പ്രശ്നങ്ങൾ കാണിക്കുന്നു.
ആ ഓരോ വർഷത്തെ ട്രെൻഡ് അനുസരിച്ചാണ് കുടമാറ്റം സംഭവിക്കുന്നത്.
അതെ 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 എന്തെങ്കിലും വെറൈറ്റി ആണല്ലോ വേണ്ടത്.
ഇപ്പൊ കഴിഞ്ഞ വർഷം മെസ്സി ആയിരുന്നു താരം. ആ അപ്പൊ ഈ പ്രാവശ്യം അങ്ങനെ വെറൈറ്റി ആണ്. അപ്പോ ഇത്രയും പ്രതിഷേധം വരുന്നതിന് കാരണമുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
അതെ, എല്ലാവരും ഈ പാർട്ടിക്കാരെ ഇതിലാണ് നിൽക്കുന്നത്. നമ്മൾ ഒരാളെ പാർട്ടിനെ കുറ്റം പറയാനില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് പാടില്ല. തൃശ്ശൂർ പൂരം പറഞ്ഞാൽ എല്ലാവർക്കും ഉണ്ട്, ഒരു മതത്തിന് വേണ്ടി മാത്രമല്ല, എല്ലാവർക്കും ഓരോ പോലെ കാണേണ്ട ഒരു ഇതാണ്. അപ്പോൾ അത് ആ രീതിയിൽ കാണാം. മതം അതേപോലെ ഈ പാർട്ടി ഇതിനുള്ളിൽ ഒന്നും ശരിയല്ല. അതാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പൊ തൃശ്ശൂർ പൂരം ഇത്രയും പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിച്ച സ്ഥിതിക്ക് ഇവിടുത്തെ മണ്ഡലത്തിന് തിരഞ്ഞെടുപ്പ് ബാധിക്കാൻ സാധ്യതയുണ്ടോ?
ആ
ഇവിടുത്തെ
തിരഞ്ഞെടുപ്പ് എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ എല്ലാവരും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്, എല്ലാവരും പ്രവർത്തിക്കുന്നുണ്ട്, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഈ ഒരു സന്ദർഭം ബാധിക്കാൻ സാധ്യതയുണ്ടോ?
അപ്പോൾ അത് ചിലവർക്ക് ബാധിക്കാനുള്ളതുണ്ട്. ഇപ്പോൾ ആദ്യം സുരേഷ് ഗോപി വന്നു എന്ന് പറയുന്നുണ്ട്, പിന്നെ സുനിൽ കുമാർ വന്നു എന്ന് പറയുന്നുണ്ട് സെക്കൻഡ്. അപ്പം അങ്ങനെ പറയുമ്പോൾ ആൾക്കാർക്കൊരു വ്യത്യാസങ്ങൾ വരാം, അങ്ങനെ ഒരു ഇതില്ല.